ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്ന തെളിവുകൾ എന്തൊക്കെയാണ്? പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു ചോദ്യത്തോടെ തുടങ്ങട്ടെ. നിങ്ങൾക്കൊരിക്കലെങ്കിലും തോന്നിയിട്ടുണ്ടോ, എൻ്റെ ഈ അവസ്ഥയിൽ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഇത്രയും വേദനകൾ ഉണ്ടാകുമ്പോൾ ദൈവം എവിടെയാണ്? ഈ ചോദ്യം വിശ്വാസമില്ലാത്തവരുടെ മാത്രം ചോദ്യമല്ല. ശക്തമായ വിശ്വാസമുള്ളവരും ദൈവത്തെ സ്നേഹിക്കുന്നവരും ഇത്തരമൊരു സംശയം ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചോദിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് ശാന്തമായി ഒന്ന് ആലോചിച്ചു നോക്കാം. ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്ന ചില ഉറപ്പുള്ള തെളിവുകൾ 7 എണ്ണമാണ്. നമുക്ക് അവ ഓരോന്നായി പരിശോധിക്കാം. ഒന്നാമത്തേത്, നമ്മൾ ഇന്നും ജീവനോടെ ഉണ്ടെന്നത് തന്നെ ഒരു തെളിവാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ നിങ്ങൾ ഉണർന്നോ? ശ്വാസമെടുക്കുന്നുണ്ടോ? ഹൃദയമിടിക്കുന്നുണ്ടോ? ഇതൊന്നും നമ്മൾ സ്വന്തമായി ഉണ്ടാക്കിയതല്ല. ബൈബിൾ പറയുന്നു, നിന്റെ ജീവശ്വാസം എൻ്റെ കൈകളിലാണ്. നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മുടെ ഹൃദയം ദൈവം തന്നെയാണ് കാവൽ നിൽക്കുന്നത്. ഇന്ന് നിങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്നത് തന്നെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആദ്യവും വലിയതുമായ തെളിവാണ്. രണ്ടാമത്തേത്, നമ്മുടെ പാപങ്ങൾക്കിടയിലും ദൈവം നമ്മെ കൈവിടുന്നില്ല. ഒന്നാലോചിച്ച് നോക്കിക്കേ, നമ്മളെല്ലാവരും പൂർണ്ണരല്ല. നാം തെറ്റുകൾ ചെയ്യുന്നുണ്ട്. വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നുണ്ട്. ദൈവത്തെ മറക്കുന്നുണ്ട്. പ്രാർത്ഥന വിട്ടു പോകുന്നുണ്ട്. എന്നിട്ടും ദൈവം നമ്മെ ഉപേക്ഷിക്കുന്നില്ല. നീ വിശ്വസ്തനല്ലെങ്കിലും ഞാൻ വിശ്വസ്തനാണ് എന്ന് ദൈവം പറയുന്നു. നമ്മൾ ദൈവത്തോട് അകന്നു പോയാലും ദൈവം നമ്മളോട് അടുത്തു വരുന്നവനാണ്. ഇത് മനുഷ്യ സ്നേഹമല്ല, പിന്നെയോ ഇത് ദൈവസ്നേഹമാണ്. മൂന്നാമത്തേത്, ദൈവം നമ്മോട് സംസാരിക്കുന്ന മനസാക്ഷിയാണ്. തെറ്റ് ചെയ്യുമ്പോഴുള്ള ആ ചെറിയ വേദന, ഇത് ശരിയല്ല എന്ന് ഉള്ളിൽ പറയുന്ന ശബ്ദം, അതാരാണ്? അതാണ് ദൈവം നമ്മെ സ്നേഹിക്കുന്നതിൻ്റെ തെളിവ്. ദൈവം നമ്മെ ശിക്ഷിക്കാനല്ല, നമ്മെ രക്ഷിക്കാനാണ്. ശരിയായ വഴിയിലേക്ക് നയിക്കാനാണ് അവൻ നമ്മുടെ ഉള്ളിൽ സംസാരിക്കുന്നത്.
ഇനി നാലാമത്തെ കാര്യം, വേദനകളിലൂടെയും ദൈവം നമ്മെ രൂപപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കരയുന്ന രാത്രികളുണ്ടാകുന്നു, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളുണ്ടാകുന്നു, തകർന്ന സ്വപ്നങ്ങളുണ്ടാകുന്നു. ഇത് ദൈവത്തിൻ്റെ അഭാവമല്ല. ഞാൻ നിന്നെ തീയിൽ കൂടി കടത്തുമ്പോഴും നീ കത്തിപ്പോകുകയില്ല. വേദനകളിൽ ദൈവം നമ്മെ ഉപേക്ഷിക്കുന്നില്ല, അവൻ നമ്മെ ശക്തരാക്കുന്നു. നമ്മൾ പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ പറയുന്ന വാക്കിതാണ്, അന്ന് വേദനയായത് ഇന്ന് അനുഗ്രഹമായി. ഇനി അഞ്ചാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിൽ ചിലരുണ്ടാകും. അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, സഹായിക്കുന്ന അപരിചിതർ പോലും. നമ്മൾ വീണപ്പോൾ കൈപിടിച്ചുയർത്തിയവർ കാണും. ഇവർ ആരാണ്? ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണിവർ. ഞാൻ നിന്നെ ഒറ്റയ്ക്ക് വിടുകയില്ല എന്ന് ദൈവം പറഞ്ഞത് മനുഷ്യരിലൂടെ നിറവേറുന്നതാണ് ഇത്. ഇനി ആറാമത്തേത്, പ്രാർത്ഥനയ്ക്ക് കിട്ടുന്ന ചെറുതായെങ്കിലും ഉത്തരങ്ങളാണ്. നമ്മൾ പലപ്പോഴും വലിയ അത്ഭുതങ്ങൾ മാത്രം നോക്കും. പക്ഷേ ദൈവം ചിലപ്പോൾ ചെറിയ സമാധാനം, ചെറിയ ആശ്വാസം, ശരിയായ സമയം കിട്ടുന്ന വാക്കുകൾ, അപ്രതീക്ഷിതമായ സഹായം ഇവയൊക്കെ നൽകുന്നുണ്ട്. ഇവയെല്ലാം ദൈവസ്നേഹത്തിൻ്റെ സൂചനകളാണ്. ഏഴാമത്തേത്, ക്രൂശ്. ഏറ്റവും വലിയ തെളിവ്. ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ടോ എന്ന സംശയം വരുമ്പോൾ ക്രൂശിലേക്ക് നോക്കുക. ഇത്രയും സ്നേഹിച്ചതിനാൽ എൻ്റെ ഏകജാതനെ തന്നു. ദൈവം നമ്മെ വാക്കുകൾ കൊണ്ട് മാത്രമല്ല, തൻ്റെ ജീവിതം കൊണ്ട് സ്നേഹിച്ചു. ക്രൂശ് പറയുന്നു, നീ എത്ര വിലപ്പെട്ടവനാണ്, നിനക്കായി ഞാൻ എല്ലാം സഹിച്ചു. പ്രിയമുള്ള ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാം മനസ്സിലാവണമെന്നില്ല, എല്ലാ പ്രാർത്ഥനയ്ക്കും ഉടൻ ഉത്തരം കിട്ടണമെന്നില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ദൈവം നമ്മെ സ്നേഹിക്കുന്നു, നമ്മെ ഒരിക്കലും കൈവിടുന്നില്ല. നമ്മുടെ വേദനകളിലും അവൻ നമ്മോടൊപ്പമുണ്ട്. ഇന്ന് നിങ്ങൾ വേദനയിലാണെങ്കിൽ ഇതോർക്കുക, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഇപ്പോഴും എന്നും. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.